മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന ഈ പരമ്പര പ്രേക്ഷകരുടെ കണ്ണിലുണ്ണിയായി മാറിയിരിക്കുകയാണ്. sumithra ശ്രീനിലയം തിരികെ പിടിക്കണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്. മാത്രവുമല്ല, sumithra വീണ്ടും സിദ്ധാർത്ഥുമായി ഒന്നിക്കണം എന്നുള്ള ആവശ്യവും ശക്തമാണ്. ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. താൻ മടങ്ങിപ്പോവുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന സിദ്ധാർത്ഥ് ശ്രീനിലയം തിരികെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ് പരമ്പരയിൽ. ഒടുവിൽ സിദ്ധാർത്ഥ് താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് പരമശിവത്തിന് ശ്രീനിലയം തിരികെ കൊടുക്കേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. ഇതോടെ ഒടുവിൽ ശ്രീനിലയം തിരികെ നൽകുന്നതിന് അയാൾ തയ്യാറാവുകയും ശ്രീനിലയം തിരികെ പിടിച്ച സിദ്ധാർത്ഥ് അത് സുമിത്രയ്ക്ക് കൈമാറുകയും ചെയ്യുന്നു. ഈയൊരു നിമിഷത്തിന് വേണ്ടിയാണ് താൻ ഇതുവരെ കഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ സിദ്ധാർത്ഥ്. ഇതോടെ സുമിത്രയുടെ മനസ്സിൽ നിന്ന് സിദ്ധാർത്ഥിൻ്റെ പഴയകാല രൂപം പൂർണ്ണമായി മാറിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പ്രീതിഷിൻ്റെ സുപ്രധാനമായ മടങ്ങിവരവ് ഉണ്ടാകുന്നത്. Do like, share and subscribe.